എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട്ടിലെ ദിണ്ടുക്കൽ ജില്ലയിലെ പഴനിയിലുള്ള ഇടുമ്പൻമലയിലെ കാഴ്ചകൾ കാണാനാണ് നമ്മൾ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പഴനിയുടെ നേരെ അടിവാരത്താണ്. ഈ കാണുന്ന ലോക്കറാണ്. ഇപ്പോൾ നമുക്ക് മൊബൈൽ ഫോണൊന്നും പഴനിയിൽ ക്ഷേത്രത്തിൽ അനുവദിക്കില്ല. അതുകൊണ്ട് നമുക്കിവിടെ സൂക്ഷിക്കാൻ കഴിയും. ഇവിടുന്ന് ഇനി ഞാൻ നേരെ പോകുന്നത് ഇടുമ്പൻമലയിലേക്കാണ്. ഈ കാണുന്നിടത്താണ് നമ്മൾ തല മൊട്ടയടിക്കുന്നത്. ഫ്രീ ആയിട്ടാണ് ഇവിടെ മൊട്ടയടിക്കുന്നത്. ഇത് നമ്മൾ പഴനി മലയുടെ മുകളിലേക്ക് കയറുന്ന പ്രധാന വഴിയുടെ ഇടത് ഭാഗത്തായിട്ടാണ് ഇവിടെ ഈ ഭാഗം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നാൽ നമുക്ക് ഇടുമ്പൻമലയുടെ താഴെ ചെല്ലാം. ഈ കാണുന്നതാണ് ഇടുമ്പൻമല. ഞാനിപ്പോൾ ഇടുമ്പൻമലയുടെ നേരെ താഴെയാണ് നിൽക്കുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് ഇവിടെ ഭക്തർക്ക് പ്രവേശനമുള്ളത്. പളനി മലയിലെ പോലെ തന്നെ ജനുവരി ഫെബ്രുവരി മാസത്തിലായിരിക്കും ഇവിടെയും ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക. 540ഓളം പടികളാണ് ഇവിടുന്ന് മുകളിലേക്കുള്ളത്. ഇവിടുത്തെ ഇടുമ്പൻ്റെ വിഗ്രഹത്തിന് 13 അടിയോളം ഉയരമുണ്ട്. മലമുകളിലേക്ക് ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഇവിടെ വരുന്നവർ പരമാവധി അതിരാവിലെയോ വൈകുന്നേരമോ വരണം. അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും ഉള്ളത്, കാല് പൊള്ളും. ആരാണ് ഇടുമ്പനെന്ന് നോക്കാം. തമിഴ് പുരാണത്തിലെ ഒരു അസുരനാണ് ഇടുമ്പൻ. അതുപോലെ മുരുകൻ്റെ ഭക്തനും. പളനിമലയാണ് ആ കാണുന്നത്. ഇടുമ്പൻ മലയുടെ ഐതിഹ്യം നോക്കാം. ഒരിക്കൽ അഗസ്ത്യമുനി ശിവഗിരി, ശക്തിഗിരി എന്നീ 2 മലകൾ തെക്ക് തൻ്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു. മലകൾ ചുമക്കാൻ തൻ്റെ ശിഷ്യനും അസുരനുമായ ഇടുമ്പനെ ചുമതലപ്പെടുത്തി. ഇടുമ്പൻ കാവടിയുടെ രൂപത്തിലൊരു ഉപകരണമുണ്ടാക്കി അതിലാണ് മലകൾ തോളിൽ കൊണ്ടുപോയത്. ബ്രഹ്മാവിൻ്റെ ദണ്ഡ്, ഒരു ധ്രുവം, 2 ദിവ്യസർപ്പങ്ങൾ, കയറുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇടുമ്പൻ ഉപകരണമുണ്ടാക്കിയത്. അങ്ങനെ മലകൾ ചുമന്നുകൊണ്ട് പോകും വഴി പഴനിയിലെത്തിയപ്പോൾ ഇടുമ്പന് ക്ഷീണം തോന്നുകയും അവിടെ മലകൾ താത്തുവച്ച് വിശ്രമിക്കുകയും ചെയ്തു. വിശ്രമിച്ച ശേഷം ഇടുമ്പൻ യാത്ര വീണ്ടും തുടങ്ങാൻ വേണ്ടി കുന്നുകൾ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ ഇടുമ്പന് മലകൾ ഉയർത്താൻ കഴിഞ്ഞില്ല. ഈ സമയമായിരുന്നു ജ്ഞാനപ്പഴത്തിൻ്റെ പേരിൽ കൈലാസത്തിൽ നിന്ന് മുരുകൻ പിണങ്ങി പഴനിയിലെത്തിയിരുന്നത്. എന്താണ് ജ്ഞാനപ്പഴമെന്ന് നോക്കാം. ഒരിക്കൽ നാരദ മഹർഷി പരമശിവനെ സന്ദർശിച്ച് അറിവിൻ്റെ പഴമായ ജ്ഞാനപ്പഴം നൽകുകയുണ്ടായി. ശിവൻ ഈ പഴം തൻ്റെ പുത്രന്മാരായ ഗണപതിക്കും മുരുകനും തുല്യമായി വീതിച്ചു നൽകാൻ തുടങ്ങി. പഴം വീതിച്ചാൽ അതിൻ്റെ അമൂല്യ ശക്തി നഷ്ടപ്പെടുമെന്ന് നാരദ മഹർഷി ശിവനോട് പറഞ്ഞു. തുടർന്ന് തൻ്റെ മക്കളിൽ ഏറ്റവും ബുദ്ധിമാനായ പുത്രനെ കണ്ടെത്തി അത് സമ്മാനമായി നൽകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ ലോകത്തെ 3 തവണ വലം വെച്ച് ആദ്യം വരുന്ന ആൾക്ക് പഴം നൽകാമെന്ന് തീരുമാനിച്ചു.
ഉടൻ തന്നെ മുരുകൻ തൻ്റെ വാഹനമായ മയിലിൻ്റെ പുറത്ത് കയറി ലോകം ചുറ്റാൻ ആരംഭിച്ചു. എന്നാൽ മാതാപിതാക്കളാണ് പ്രപഞ്ചത്തിന് തുല്യമെന്ന് വിശ്വസിച്ച ഗണപതി ഭഗവാൻ ശിവനെയും പാർവതിയെയും 3 തവണ വലം വെച്ചു. ഗണപതിയുടെ ബുദ്ധിയിലും വിവേകത്തിലും സന്തുഷ്ടനായ ശിവഭഗവാൻ ഗണപതിക്ക് ജ്ഞാനപ്പഴം സമ്മാനമായി നൽകി. തൻ്റെ കഷ്ടപ്പാട് വെറുതെ ആയെന്നറിഞ്ഞ് മുരുക ഭഗവാൻ ഉടൻ തന്നെ കൈലാസത്തിൽ നിന്ന് പിണങ്ങി പഴനിയിലെത്തി. മുരുകനെ തിരിച്ചു വിളിക്കാൻ പഴനിയിലെത്തിയ ശിവനും പാർവതിയും മുരുകനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞ വാക്കുകളാണ് പഴം നീ. ഇതാണ് പിന്നീട് പഴനി എന്ന സ്ഥലനാമം ഉണ്ടായത്. ഈ കാണുന്നതാണ് ഇടുമ്പൻ ക്ഷേത്രം. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. അങ്ങനെ ഇടുമ്പന് മല ഉയർത്താൻ കഴിയാഞ്ഞതിൻ്റെ കാരണം മുരുകൻ മലയുടെ മുകളിലുണ്ടായിരുന്നു എന്നതായിരുന്നു. കൗപീനം മാത്രം ധരിച്ച ഒരു കൊച്ചു കുട്ടിയെയാണ് ഇടുമ്പൻ മലമുകളിൽ കണ്ടത്. തൻ്റെ യാത്രയ്ക്ക് തടസ്സം നിൽക്കരുത്, മാറണമെന്ന് ഇടുമ്പൻ പറഞ്ഞിട്ട് മുരുകൻ അത് അനുസരിച്ചില്ല. തുടർന്ന് ഇടുമ്പനും മുരുകനും തമ്മിൽ യുദ്ധമുണ്ടായി. യുദ്ധത്തിൽ ഇടുമ്പൻ വധിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് ഇടുമ്പൻ്റെ ഉദ്ദേശം അറിയുകയും ഇടുമ്പൻ്റെ ഭാര്യ ഇടുമ്പിയുടെയും അഗസ്ത്യമുനിയുടെയും മധ്യസ്ഥതയിൽ ഇടുമ്പൻ ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ മുരുകൻ്റെ ഭക്തനായി ഇടുമ്പൻ മാറി. പളനിമലയുടെ കാവൽക്കാരനും ഇടുമ്പൻ തന്നെ. അങ്ങനെ രണ്ട് മലകളെ സൂചിപ്പിക്കുന്ന കാവടി തോളിലേന്തി നേർച്ചയായി ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തരെ മുരുകൻ അനുഗ്രഹിക്കണമെന്ന് ഇടുമ്പൻ്റെ ആഗ്രഹം ആയിരുന്നു. പഴനിമലയുടെ കാവൽക്കാരനായി ഇടുമ്പനെ നിയമിക്കുകയും ചെയ്തു. ഇതായിരുന്നു ഇടുമ്പൻ മലയുടെ ഐതിഹ്യം. പളനിയിൽ വരുന്നവർ ആദ്യം ഇടുമ്പനെ വണങ്ങണമെന്നാണ് പറയപ്പെടുന്നത്. തൈപ്പൂയമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ താഴെ കാണുന്നതെല്ലാം പളനി പട്ടണമാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഒരു തടാകവും അതിനപ്പുറം പച്ചപ്പും പിന്നീട് പശ്ചിമഘട്ട മലനിരകളും നമുക്കിവിടെ കാണാം. ആ കാണുന്ന ഭാഗമൊക്കെ കൊടൈക്കനാൽ മലനിരകളാണ്. പളനിയിൽ വരുന്നവർക്ക് കൊടൈക്കനാലും സന്ദർശിക്കാവുന്നതാണ്. ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. സ്വന്തം വാഹനത്തിൽ വരുന്നവർക്കായിരിക്കും കൂടുതൽ സൗകര്യം. പഴനിയിലേക്ക് കേരളത്തിൽ നിന്ന് വരുന്ന ട്രെയിൻ സമയം നോക്കിയാൽ എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്ന് രാത്രി 8:30-ന് അമൃത എക്സ്പ്രസ് ഉണ്ട്. അത് രാവിലെ 6:45 7 മണിയോളം ആവുമ്പോൾ പഴനിയിലെത്തും. തിരുവനന്തപുരം, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, പാലക്കാട്, പൊള്ളാച്ചി വഴിയാണ് അത് ട്രെയിൻ വരുന്നത്. അതേ ട്രെയിൻ തന്നെ വൈകിട്ട് 6 മണിക്ക് തിരിച്ചുമുണ്ട്. രാവിലെ 5 മണിക്ക് തിരുവനന്തപുരത്ത് എത്തും.
പക്ഷേ രാവിലെ വന്ന് പഴനിയിൽ റൂമെടുത്ത് സ്റ്റേ ചെയ്ത് വൈകുന്നേരം പഴനിമല കയറുന്നതായിരിക്കും ഉചിതം. കാരണം തങ്കത്തേര് ഇറങ്ങുന്നത് വൈകുന്നേരം 7 മണി സമയത്താണ്. 2000 രൂപയാണ് തങ്കത്തേരിന്. 4 പേർക്ക് തേര് വലിക്കാൻ കഴിയും. അതേ ടിക്കറ്റ് വെച്ച് തന്നെ നമുക്ക് മുന്നിൽ പോയി തൊഴാനും പറ്റും. അപ്പോൾ ഇടുമ്പമലയിലെ കാഴ്ചകളൊക്കെ കൊണ്ട് തിരിച്ചിറങ്ങുകയാണിനി. സ്റ്റെപ്പിൻ്റെ ഇടയിലെല്ലാം ഇതുപോലെ മണ്ഡപങ്ങളുണ്ട്. പഴനിമലയിലെ പോലെ കുത്തനെയുള്ള കയറ്റമല്ലായിരുന്നു അവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി.